ഹായ്, എല്ലാവർക്കും MalusVlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തക്കാളി കൃഷിയുടെ പരിചരണ രീതികളും എപ്പോഴാണ് നടേണ്ടത് എന്നൊക്കെയുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അടുക്കളത്തോട്ടത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് തക്കാളി. പ്രത്യേകിച്ച് സംരക്ഷണം ഒന്നുമില്ല എങ്കിലും ചില കുറച്ച് കാര്യങ്ങൾ മാത്രം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വിഷവിമുക്തമായിട്ടുള്ള പച്ചക്കറിയായിട്ടുള്ള തക്കാളി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാ കറികൾക്കും രുചി കൂട്ടുന്നതിന് ഉതകുന്ന ഒന്ന് തന്നെയാണ് തക്കാളി. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഈ വീഡിയോയിലോട്ട് കടക്കാം. തക്കാളി കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. അതുപോലെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇപ്പോൾ നമുക്ക് ജൂലൈ അവസാനത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജൂലൈ മാസം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. ആഗസ്റ്റ് അവസാനത്തോടു കൂടെ നമുക്ക് വിത്ത് പാകി മുളപ്പിച്ച് നട്ടു വളർത്താൻ സാധിക്കുന്ന ഒരു പച്ചക്കറി വിളയാണ് നമ്മുടെ തക്കാളി. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ചന്തയിൽ നിന്നും കടകളിൽ നിന്നൊക്കെ പച്ചക്കറികൾ മേടിക്കുമ്പോൾ കൂടുതലായിട്ടും വിഷം അടിച്ചിട്ടുള്ളവയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാ പച്ചക്കറികളും ഒന്നോ രണ്ടോ കട വെച്ച് പിടിപ്പിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ഒന്നും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വിഷമുക്തമായിട്ടുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തക്കാളി നമുക്ക് നടാൻ അനുയോജ്യമായിട്ടുള്ള സമയമെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ആ ഒരു കാലാവസ്ഥ അനുസരിച്ചിട്ട് സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള ആ ഒരു കാലഘട്ടമാണ്. നിങ്ങൾ പുറമേയുള്ള പ്രവാസികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വിത്ത് പാകി മുളപ്പിക്കാവുന്നതാണ്. വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് നമ്മൾ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള വിത്തിനങ്ങൾ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. പാകുന്നതിന് അരമണിക്കൂർ മുമ്പ് 2% വീര്യമുള്ള സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിമ വിരശല്യമൊന്നുമില്ലാത്ത നല്ല രീതിയിൽ തഴച്ചു വളരുന്ന നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള തൈയായിട്ട് നമ്മുടെ തക്കാളി മുളച്ചു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രോട്രേകളിൽ വിത്ത് പാകി മുളപ്പിച്ച് നേരിട്ട് മണ്ണിൽ പാകിയോ അല്ലെങ്കിൽ ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് നട്ടു വളർത്താൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ തക്കാളി. തക്കാളി നട്ടു വളർത്തുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ചാക്കുകളിൽ അതിൻ്റെ നടീൽ മിശ്രിതം നിറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. തക്കാളി നടുന്നതിന് മുമ്പായിട്ട് നമ്മൾ നടീൽ മിശ്രിതമായിട്ട് ഗ്രോ ബാഗിലും ചാക്കിലും ചട്ടിയിലൊക്കെയാണ് നടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചകിരിച്ചോറൊക്കെ നമുക്ക് തുല്യ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ മണ്ണിൽ തന്നെയാണ് നേരിട്ട് നടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കുഴി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് തൈയാണ് നടണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അടിവളമായിട്ട് ഒരു പിടി ചകിരിച്ചോറ്, ഒരു പിടി ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നേരിട്ട് മണ്ണിലാണ് നടണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോളമേറ്റോ കുമ്മായോ ഒക്കെ ഇട്ടിട്ട് മണ്ണ് ആദ്യമേ പരുവപ്പെടുത്തേണ്ടതാണ്. നിമാവിരശല്യവും കടച്ചീര രോഗവും ഒക്കെ വാട്ടരോഗവും ഒക്കെ കൂടുതൽ കണ്ടുവരുന്ന ഒരു പച്ചക്കറി വിളയാണ് നമ്മുടെ തക്കാളി എന്ന് പറയുന്നത്. തക്കാളിയിൽ ശക്തി, മുക്തി, അനഘ, വെള്ളായണി, വിജയ്, മനുലക്ഷ്മി എന്നിവയുള്ള ബാക്ടീരിയ വാട്ടം ചെറുത്ത് നിൽക്കാൻ സാധിക്കുന്ന വിത്തിനങ്ങൾ നോക്കിയിട്ട് വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട്. കടകളിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറികളിൽ നിന്ന് കിട്ടുന്ന വിത്തുകൾ പാവിയിട്ടാണെങ്കിൽ നമുക്ക് എല്ലാ പച്ചക്കറി വിളകളും പാവി മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ പാകുന്ന സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെച്ചിട്ട് വേണം നമ്മൾ പാകാനായിട്ട്. ഇല്ല എങ്കിൽ ആരോഗ്യമില്ലാത്ത തൈയായിരിക്കും ചില സമയങ്ങളിൽ നമുക്ക് മുളച്ച് കിട്ടുന്നത്. തക്കാളിയുടെ സംരക്ഷണത്തിനായിട്ട് നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് എട്ടില പരുവമാകുന്ന ആ ഒരു സമയത്ത്, അതായത് നമ്മൾ തൈ മുളച്ച് ഒരു 1.5 രണ്ടാഴ്ചയ്ക്കുള്ളിൽ ശേഷം നമുക്കതിൽ കടലപ്പിണ്ണാക്കോ അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കോ ഏതെങ്കിലും ഒന്ന് വെള്ളത്തിലിട്ടിട്ട് പുളിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് അത് കടക്കിലൊഴിച്ചു കൊടുക്കുകയോ നമ്മുടെ ചെടിയിൽ തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. കഞ്ഞിവെള്ളത്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 4 ഇരട്ടി എന്നുള്ളത് 8 ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ തളിച്ചു കൊടുക്കാനായിട്ട്. ഫിഷ് അമിനോ ആസിഡ്, പഞ്ചഗവ്യം, ജീവാമൃതമൊക്കെ നമുക്ക് ഓരോ ആഴ്ച ഇടവിട്ടിട്ട് നമ്മുടെ ചെടിയുടെ കടക്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ നമ്മൾ താങ്ങ് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമ്മുടെ തക്കാളി ചെടി. അല്ലെങ്കിൽ താഴെ തന്നെ കിടന്ന് അത് പൂവിട്ട് കഴിയുമ്പോൾ അതും ഉണ്ടാകുന്ന കായകൾ താഴേക്ക് വളർന്നിട്ട് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. സ്യൂഡോമോണാസ് ലായനി 10 ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രാസവളങ്ങൾ നമ്മുടെ വീട്ടിൽ പരമാവധി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രധാനമായിട്ടും നമ്മുടെ തക്കാളി ബാധിക്കുന്ന രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലച്ചുരുളൽ രോഗം, വേർചീയൽ, അതുപോലെ തന്നെ നമ്മുടെ കായ്ച്ചീയൽ, പിന്നെ പലതരത്തിലുള്ള കുമിൾ രോഗങ്ങൾ ഒക്കെയാണ് കണ്ടുവരുന്നത്. ബാക്ടീരിയൽ വാട്ടം ചില സാഹചര്യങ്ങളിൽ കണ്ടുവരാറുണ്ട്. അങ്ങനെ ബാക്ടീരിയൽ വാട്ടമാണ് കണ്ടുവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനടി തന്നെ നമ്മുടെ ചെടിയെ നശിപ്പിച്ച് കളയാണ് നല്ലത്. അല്ലാത്ത സാഹചര്യത്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുകയില കഷായമോ വേപ്പെണ്ണ കലർന്നിട്ടുള്ള വേപ്പെണ്ണ എമൽഷൻ പോലെയുള്ള മിശ്രിതങ്ങൾ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സുലഭമായിട്ട് ലഭ്യമാവുന്ന നമ്മുടെ സബോളയുടെ തോലും ഉള്ളിത്തോലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള വെള്ളം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ആ ഒരു വെള്ളം നമുക്ക് ഇരട്ടി വെള്ളം ചേർത്തോ ചേർക്കാതെ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. പൂവിട്ട് തുടങ്ങുന്ന സാഹചര്യത്തിൽ വേണം അത് തളിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആ പൂക്കളിൽ മുഴുവൻ നമുക്ക് കായ ഉണ്ടായി കിട്ടുന്ന കായ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള, പൊഴിഞ്ഞു പോകാത്ത രീതിയിലുള്ള, ചീഞ്ഞു പോകാത്ത രീതിയിലുള്ള കായകളായിട്ട് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. മഴക്കാലത്ത് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ തക്കാളി ചെടി നമ്മുടെ വീട്ടിൽ നിൽക്കുന്നുണ്ട്, തക്കാളി ഉണ്ടാവുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി അതിലേക്ക് ഡയറക്റ്റ് മഴ വെള്ളം വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ രോഗങ്ങൾ പോലുള്ള രോഗങ്ങൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.
Thanks for watching.